നാളെ ഫെബ്രുവരി മാസം 29-ാം തീയതിയാണ് നമുക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മൾ അപേക്ഷ വെച്ചിരിക്കേണ്ട വിവിധ കാര്യങ്ങളെല്ലാം അവസാനിക്കുന്ന ദിവസം. അതുകൊണ്ട് തന്നെ വീഡിയോയിലൂടെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന 7ഓളം വരുന്ന അറിയിപ്പുകൾ അല്ലെങ്കിൽ 6ഓളം വരുന്ന അറിയിപ്പുകളാണ് വീഡിയോയിൽ പറയുന്നത്. തീർച്ചയായിട്ടും ഈ അറിയിപ്പുകൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, സുഹൃത്തുക്കളിലേക്കെല്ലാം ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. ഇതിലേറ്റവും ആദ്യത്തെ പ്രധാന കാര്യം, കേന്ദ്ര സർക്കാരിൻ്റെ PM കിസാൻ പദ്ധതി പ്രകാരമുള്ള 2000 രൂപയുടെ വിതരണം ഫെബ്രുവരി മാസം 29-ാം തീയതിയോടെ അവസാനിക്കും. 16-ാം ഗഡുവായിട്ട് കർഷകന് 2000 രൂപയാണ് അവരുടെ അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ ട്രാൻസ്ഫർ ചെയ്യുന്നത്. തുക വിതരണം പിന്നീട് ഉണ്ടായിരിക്കുന്നതല്ല. ഈ ദിവസത്തിനുള്ളിൽ തന്നെ തുക വിതരണം പൂർത്തിയാക്കും. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടിലേക്കാണ് ധനസഹായം എത്തിച്ചേരുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ കാർഡുള്ള എല്ലാവരും ശ്രദ്ധിക്കുക. ഫെബ്രുവരി മാസത്തെ റേഷൻ ആനുകൂല്യങ്ങൾ, മുൻഗണനാ റേഷൻ കാർഡുകൾക്ക് സൗജന്യമായിട്ടാണ് അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളുള്ളത്. അതോടൊപ്പം തന്നെ ആട്ട വാങ്ങാനാണെങ്കിൽ പോലും അത് 7 രൂപ മുതൽ 9 രൂപ വരെ നിരക്കിൽ നമുക്ക് ലഭിക്കും. AAY ration കാർഡുകൾക്ക് 1 കിലോ പഞ്ചസാര 21 എന്ന് പറയുന്ന നിരക്കിലുണ്ട്. ഇനി APL ration കാർഡുകൾക്ക് സംസ്ഥാന സർക്കാർ സബ്സിഡിയിട്ട് നീല റേഷൻ കാർഡുകൾക്ക് ആളൊന്നിന് 2 കിലോ വീതം ഭക്ഷ്യധാന്യം, അതോടൊപ്പം തന്നെ വെള്ള റേഷൻ കാർഡുകൾക്കും 5 കിലോയിൽ കുറയാതെയുള്ള ഭക്ഷ്യധാന്യം ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഫെബ്രുവരി മാസം 29-ാം തീയതിയോടെ ഈ വിതരണവും അവസാനിക്കുകയാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 35% സബ്സിഡിയിട്ട് ഏകദേശം 13-ൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങളാണ് നിലവിൽ സംസ്ഥാന സർക്കാർ സപ്ലൈകോ വഴിയൊക്കെ വിതരണം ചെയ്യുന്നത്. ഈ ആനുകൂല്യങ്ങൾ പരമാവധി ഉൽപ്പന്നങ്ങളും ഇപ്പോൾ സപ്ലൈകോയിൽ എത്തിയിട്ടുണ്ട്. ആനുകൂല്യങ്ങൾ വാങ്ങാനുള്ളവർ റേഷൻ കാർഡുകൾ ഹാജരാക്കി ഈ ആനുകൂല്യങ്ങൾ വാങ്ങിയെടുക്കണം. അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളുണ്ട്. വെളിച്ചെണ്ണ, പഞ്ചസാര, അതോടൊപ്പം തന്നെ പയർവർഗ്ഗങ്ങൾ, മറ്റ് ധാന്യങ്ങൾ ഉൾപ്പെടെ സബ്സിഡി നിരക്കിലാണ് നമുക്ക് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ 35% സബ്സിഡിയാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. മുൻപുണ്ടായിരുന്ന സബ്സിഡി കുറച്ചെങ്കിൽ പോലും ആനുകൂല്യം മുടങ്ങാതെ എല്ലാവർക്കും ലഭ്യമാകുന്നതാണ്. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഒരു വാഹനം ഒരു ഫാസ്ടാഗ് എന്ന പദ്ധതി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കാൻ പോവുകയാണ്. നമ്മുടെ എല്ലാ വാഹനത്തിൽ ഫാസ്ടാഗ് ഉണ്ടാകും. അപ്പോൾ ഈ ഫാസ്ടാഗിൻ്റെ KYC updation ഫെബ്രുവരി 29-ാം തീയതിയോടെ അവസാനിക്കുകയാണ്. നമുക്ക് KYC issue ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നമ്മളുടെ ധനകാര്യം കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുന്ന ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട KYC updation നമ്മൾ നടത്തേണ്ടതുണ്ട്. അതുമാത്രമല്ല, ഒന്നിലധികം വാഹനങ്ങളിൽ ഒരു ഫാസ്ടാഗ് ഇനി ഉപയോഗിക്കാൻ സാധിക്കില്ല. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് KYC updation, ഫാസ്ടാഗിൻ്റെ KYC updation ഇപ്പോൾ കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇത് നിർവഹിച്ചില്ല എങ്കിൽ നമ്മുടെ ഫാസ്ടാഗ് ഇനാക്റ്റീവ് ആകുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് bharath rice വിതരണം ആരംഭിച്ചിരുന്നു. 5 കിലോയുടെയും 10 കിലോയുടെയും പാക്കറ്റാക്കിയാണ് ഈ അരി വിവിധ മേഖലകളിൽ വിതരണം ചെയ്യുന്നത്. NCCF വഴി അതോടൊപ്പം തന്നെ നാഫെഡ് വഴിയൊക്കെ വിതരണമുണ്ട്. 200ഓളം ഔട്ട്ലെറ്റുകൾ സംസ്ഥാന വ്യാപകമായിട്ട് തുറക്കുമെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇനി പല മേഖലകളിലേക്കും വാഹനങ്ങളിൽ ഇപ്പോൾ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യം എത്തുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ പച്ചരിയൊക്കെയാണ് വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഈ അരി ഈ ഫെബ്രുവരി മാസത്തെ വിതരണം ഇപ്പോൾ 29-ാം തീയതിയോട് അവസാനിക്കും. തുടർന്നുള്ള മാസങ്ങളിലും ഈ ആനുകൂല്യം മുടങ്ങാതെ അരിയും ആട്ടയും അതോടൊപ്പം തന്നെ മറ്റ് ധാന്യങ്ങളും ഭാരത് ബ്രാൻഡിൽ നമ്മുടെ വീടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. റേഷൻ കാർഡുകൾ ഹാജരാക്കേണ്ട ആവശ്യമില്ല. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വരുന്ന മാസം മുതൽ പൗരത്വ നിയമ ഭേദഗതി നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. അതിനുവേണ്ടിയുള്ള ഓൺലൈൻ പോർട്ടലും സജ്ജമായി കഴിഞ്ഞു.
2014 ഡിസംബർ 31-ന് മുൻപ് നമ്മളുടെ രാജ്യത്തേക്ക് കുടിയേറി വന്നിട്ടുള്ള ഹിന്ദുക്കളുണ്ടാകും. അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻസ്, ജൈന, സിഖ്, പാർസി, ബുദ്ധ മതങ്ങളിലൊക്കെ ഉൾപ്പെടുന്നവരാണ് അവർ അവരുടെ പൗരത്വം തെളിയിക്കുന്നതിന് വേണ്ടി അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. നിയമം വളരെ വൈകാതെ പ്രാബല്യത്തിൽ വരുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ CAA നിയമം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, കെട്ടിട നികുതി അടയ്ക്കാനുള്ളവരെല്ലാം ശ്രദ്ധിക്കുക. മാർച്ച് മാസം 31 വരെ ഇളവോടുകൂടി, അതായത് പിഴപ്പലിശ ഉൾപ്പെടെ ഒഴിവാക്കിയിട്ടുണ്ട്, അടയ്ക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ Media Companion YouTube, Facebook പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.